ഓം നമോ വാസുദേവായ. ഓം നമോ വേദരൂപായ. ഓം നമോ നാരായണായ.
ശ്രീകൃഷ്ണ ഭഗവാനെ ശരണം. കണ്ണൂർ ചിറക്കൽ കടലായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം. കോലസ്വരൂപമെന്ന രാജവംശത്തിൻ്റെ ആസ്ഥാനമായിരുന്ന കണ്ണൂരിലെ കടലായി വളഭൻ എന്ന രാജാവ് കടലായി കോട്ട പണിയിപ്പിച്ചു. ഇതിൻ്റെ പേര് ശിവേശ്വരം കോട്ട എന്നാണ്. ഈ കോട്ടയ്ക്കകത്തെ ക്ഷേത്രത്തിൽ ആരാധിച്ച ദേവനാണ് ഇന്നത്തെ ചിറക്കൽ കടലായി ക്ഷേത്രത്തിലെ ശ്രീകൃഷ്ണൻ. കടലായി കോട്ട പണിത ശേഷം അകത്ത് ക്ഷേത്രം വേണമെന്ന ആഗ്രഹത്തിലായിരുന്നു വളഭൻ രാജാവ്. ഒരിക്കൽ തമ്പുരാൻ കടൽത്തീരത്ത് സന്ധ്യാവന്ദനം നടത്തുമ്പോൾ തിരമാലകൾ കരയ്ക്കടുപ്പിച്ച ഒരു മരത്തൂൺ കാണാനിടയായി. ഒരു ശ്രീകൃഷ്ണ വിഗ്രഹം തൂണിൽ കെട്ടിയിരുന്നു. താൻ നിർമ്മിക്കുന്ന ക്ഷേത്രത്തിൽ വിഗ്രഹം പ്രതിഷ്ഠിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. ആദ്യം ഉദ്ധവരും പിന്നീട് രുക്മിണിയും സത്യഭാമയും പൂജിച്ച വിഗ്രഹമായിരുന്നു അത്. പക്ഷേ വിഗ്രഹം അപ്പോൾ തന്നെ കടലിൽ നഷ്ടപ്പെട്ടുപോയി. കാലക്രമേണ അത് ചിറക്കൽ രാജാവിൻ്റെ കൈവശമെത്തി. വളർപട്ടണം കോട്ട നിർമ്മിച്ചതും വളഭനാണ്. ശിവേശ്വരം കോട്ടയുടെ അവശിഷ്ടങ്ങൾ ഇന്നും കാണാം. വളഭന് കടലിൽ നിന്നും ലഭിച്ച വലതുകൈയറ്റ നിലയിലുള്ള ശ്രീകൃഷ്ണ വിഗ്രഹം കണ്ണൂരിന് അല്പം തെക്ക് കടലായി, ഇപ്പോൾ ആദികടലായി എന്ന സ്ഥലത്ത് ക്ഷേത്രം പണിത് അവിടെ പ്രതിഷ്ഠിച്ചു. കാലത്തിൻ്റെ പടയോട്ടത്തോടൊപ്പം ടിപ്പു സുൽത്താന്റെ വരവ് കൂടിയായപ്പോൾ ആ ക്ഷേത്രം നാമാവശേഷമായി. ടിപ്പുവിൻ്റെ പടയോട്ടത്തിൽ ഭയന്ന ഈ ക്ഷേത്രത്തിലെ ശാന്തിക്കാരനും വാരിയരും വിഗ്രഹം ഇളക്കിയെടുത്ത് വാരിയത്തെ കിണറിൽ സൂക്ഷിക്കുകയായിരുന്നു എന്നാണ് ഐതിഹ്യം. കടലാക്രമണം കാരണം ആദികടലായിക്കു സമീപമുള്ള കോട്ടയും പരിസരങ്ങളും തകർന്നതിനെ തുടർന്ന് ഇവിടെ നിന്നും മുന്നൂറിൽ പരം വർഷങ്ങൾക്കു മുമ്പ് ചിറക്കലിലേക്ക് ആസ്ഥാനം മാറ്റിയ കോലത്തിരി വംശത്തിലെ രവിവർമ്മ തമ്പുരാനാണ് ആയിരത്തെണ്ണൂറ്റി ഇരുപത്തെട്ടിൽ ചിറക്കലിൽ ക്ഷേത്രം ഭാഗികമായി നിർമ്മിച്ച് ആദികടലായി ക്ഷേത്രത്തിലെ വിഗ്രഹം ഇവിടെ പ്രതിഷ്ഠിച്ചത്.
ആയിരത്തെണ്ണൂറ്റി എൺപത്തെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് വരെ ചിറക്കൽ കോവിലകത്തെ വലിയ തമ്പുരാനായിരുന്ന കേരളവർമ്മയാണ് ഇന്നു കാണുന്ന രീതിയിൽ ക്ഷേത്രം നിർമ്മിച്ചത്. എല്ലാ വർഷവും മലയാള മാസം മകരം പതിനെട്ടിനാണ് ഏഴു ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഉത്സവാഘോഷങ്ങൾ തുടങ്ങുന്നത്. വർഷത്തിൽ നൂറുകണക്കിന് വിവാഹങ്ങൾ ഈ ക്ഷേത്ര സന്നിധിയിൽ വച്ച് നടത്തപ്പെടുന്നുണ്ട്.
നാരായണായ ഓം നമോ നാരായണായ. ഗോപികാവദന ചന്ദ്രചകോര ജന്മവേദന നെഞ്ചേറ്റി ഉണരൂ.